ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ആൻസർ റെഡിയുടെ പുതിയൊരു എപ്പിസോഡുമായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ സംസാരിച്ചതുപോലെ ഈ വിശ്വാസവും യുക്തിയും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. പക്ഷേ നമ്മുടെ യുക്തി വിശ്വാസമായിട്ടൊരു കോൺട്രവേഴ്സ് അല്ലെന്നുണ്ടെങ്കിലും യുക്തിക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഉന്നതമായിട്ടുള്ള ദൈവിക സത്യങ്ങൾ നമ്മൾ വിശ്വാസത്തിലൂടെയാണ് ഗ്രഹിക്കുന്നതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ വിശദമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുകയുണ്ടായി. അപ്പം ഇന്ന് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ വിശ്വാസത്തെക്കുറിച്ച്, ദൈവമായിട്ട് ബന്ധപ്പെടാനുള്ളൊരു മാധ്യമം എന്ന നിലയിലാണല്ലോ ബിജു ബ്രദർ വിശ്വാസത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇന്ന് ചോദിക്കുന്ന ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വിശ്വാസം ഒരു ദൈവിക ദാനമാണ്. ദൈവം തന്നില്ലെങ്കിൽ നമുക്ക് അല്ലേ സ്വീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു ദൈവിക ദാനമാണ് വിശ്വാസം. അപ്പോൾ അതുപോലെ നമ്മുടെ രക്ഷയ്ക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യവും വിശ്വാസത്തിലൂടെയാണ് ദൈവം നൽകുന്നത്. അപ്പോൾ ഒരു ചോദ്യം വരുന്നത്, മാത്രമല്ല അതിനകത്ത് നമ്മൾ മാനുഷികമായിട്ട് പറഞ്ഞാൽ പോലും നമ്മളിപ്പം ദൈവത്തിലുള്ള വിശ്വാസം, ഈ ഭൂമി കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല അല്ലേ. ഇപ്പം മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ടെന്നൊക്കെ ഉള്ളത് നമ്മൾ മാനുഷികമായിട്ട് ഒരു ചിന്തിച്ചാൽ പോലും വലിയ മനുഷ്യർക്ക് സന്തോഷവും പ്രത്യാശയൊക്കെ പകരുന്ന ഒരു കാര്യമാണ്. എന്നിരിക്കലും എന്തുകൊണ്ടാണ്എല്ലാ മനുഷ്യർക്കും വിശ്വാസം ഇല്ലാത്തത്?
ഓക്കെ, നല്ലൊരു ചോദ്യം, നല്ലൊരു ചോദ്യം. ഇതിനെ ശരിക്കും ഉത്തരം പരിശുദ്ധാത്മാവ് തന്നു കഴിഞ്ഞാൽ അതെല്ലാവർക്കും കുറച്ചുകൂടി നല്ല ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വചനം നമുക്ക് സുപരിചിതമാണ്. വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. അനീഷ് സാർ ഉദ്ദേശിച്ച വിശ്വാസം ക്രൈസ്തവ വിശ്വാസമാണ് ഉദ്ദേശിച്ചത് അല്ലേ? അല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് എല്ലാവർക്കും വിശ്വാസമില്ല എന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം നമുക്ക് പറയാവുന്നത്, ക്രിസ്തു പ്രഘോഷിക്കപ്പെടുന്നില്ല, ക്രിസ്തു പ്രഘോഷിക്കപ്പെടുന്നില്ല. അപ്പം സഭയ്ക്ക് നാല് സ്വഭാവ സവിശേഷത ഉള്ളതിൽ അതിലൊന്നാണല്ലോ സഭ പ്രേഷിതയാണ് അല്ലെങ്കിൽ അപ്പോസ്തോലികമാണ്.
അപ്പോസ്തോലികമാണ്.
അപ്പോൾ പലപ്പോഴും എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, സഭ പരിശുദ്ധയാണ് എന്നുള്ള ആ ഒരു സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശുദ്ധിക്ക് വേണ്ടിയൊക്കെ വിശ്വാസികൾ ശ്രമിക്കുന്നത് പോലെയും ആഗ്രഹിക്കുന്നത് പോലെയും അത് വിശ്വസിക്കുന്നത് പോലെയും സഭ അപ്പോസ്തോലികമാണെന്നുള്ള ആ ഒരു സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു പ്രേഷിതനാകേണ്ടതാണ്, പ്രേഷിതയാകേണ്ടതാണ്, ഈശോയെ പ്രഘോഷിക്കേണ്ടതാണ്, അല്ലെങ്കിൽ എനിക്ക് നിത്യജീവൻ നഷ്ടമാകും എന്നുള്ളൊരു വിശ്വാസവും ബോധ്യവും അനേകം പേർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ? ആ വിശുദ്ധിക്ക് വേണ്ടിയുള്ളതുപോലെ ഒരു താല്പര്യം പ്രേഷിത പ്രവൃത്തിക്ക് വേണ്ടിയുണ്ടെന്ന് തോന്നുന്നില്ല.
വിശ്വാസം ഷെയർ ചെയ്യുന്ന കാര്യത്തിലല്ലേ?
പക്ഷേ പങ്കുവെക്കുന്ന കാര്യത്തിൽ അത് ചുരുക്കം ചിലർ, തിരഞ്ഞെടുക്കപ്പെട്ട ചിലർ ചെയ്യട്ടെ എന്നൊക്കെയാണ് പലപ്പോഴും ചിന്തയും തോന്നുന്നു.
ഓ.
അപ്പോൾ അതേസമയം നമുക്കറിയാം, മാമോദീസ, സ്ഥൈര്യം എന്ന കുദാശകളിലൂടെ അത് സ്വീകരിച്ച എല്ലാവരും ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ, വിശ്വാസം പങ്കുവയ്ക്കാൻ വിളിക്കപ്പെട്ടവരാണ്. അപ്പം വിശ്വാസം സ്വീകരിച്ചവർ വിശ്വാസം പങ്കുവയ്ക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഉം.
ഇനി എൻ്റെ അടുത്തൊരു സ്റ്റെപ്പായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ ഇപ്പം നമ്മൾ ഒന്നാമത് പറഞ്ഞത് നമ്മൾ പെട്ടെന്ന് പറഞ്ഞു നിർത്തിയാലും അത് ചെറിയ കാര്യമല്ല അത്. കാരണം നമ്മൾ ആരോ ഒരിക്കലും ഉദാഹരണം പറഞ്ഞ് കേട്ടതുപോലെ ഒരു സാംക്രമിക രോഗം ലോകമാകെ പടർന്നിരിക്കുകയാണ്, അതാണ് കോവിഡ് എന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെ ഇരിക്കെ കോവിഡിന് മെഡിസിൻ കണ്ടുപിടിച്ചു, അത് ഉപയോഗിച്ചു, രോഗം പൂർണ്ണമായിട്ടും മാറി. ഇങ്ങനെ ഈ ഒരു മെഡിസിൻ കിട്ടിയ സൗഖ്യം പ്രാപിച്ച വ്യക്തി തൻ്റെ കൈവശം മെഡിസിൻ ഉണ്ടായിട്ടും തൻ്റെ ചുറ്റുപാടുമുള്ളവർ ഈ രോഗത്തിൽ വേദനിക്കുകയും മരിക്കുകയും ചെയ്യുന്ന കണ്ടിട്ടും ആ മരുന്ന് പങ്കുവയ്ക്കാതിരിക്കുക എന്നുള്ളത് അല്ലേ എത്രയോ വൈരുദ്ധ്യമാണ്.
ഉം. ഓ.
അപ്പം അങ്ങനെ പങ്കുവയ്ക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം രണ്ടാണ്. ഒന്നുകിൽ ഈ വ്യക്തി സുഖപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഈ വ്യക്തി വലിയ സ്വാർത്ഥനാണ് അല്ലേ എന്ന് നമ്മൾ പറയേണ്ടി വരും.
ഉം.
ഇവിടെ എനിക്ക് ഒന്നാമത്തേനോട് ചേർന്ന് ഒരു കാര്യം ഉറപ്പാണ്, വിശ്വാസം കാര്യമായിട്ട് പങ്കുവയ്ക്കപ്പെടുന്നില്ല. പങ്കുവയ്ക്കപ്പെടാത്തതിൻ്റെ കാരണമായിട്ട് എനിക്ക് തോന്നുന്നതാണ് രണ്ടാമത്തെ വിഷയം, അത് സ്വയം സുഖപ്പെട്ടിട്ടില്ല.
ഉം.
ഒരാൾ സ്വീകരിച്ചു എന്ന് പറയുന്ന വിശ്വാസം അയാൾക്ക് തന്നെ ഒരു സൗഖ്യമായിട്ടോ രക്ഷയായിട്ടോ അനുഭവപ്പെട്ടിട്ടില്ല.
ഓ.
അതിന് പല കാരണങ്ങൾ കാണും കേട്ടോ, പല കാരണങ്ങൾ കാണും. അസീസിലെ ഫ്രാൻസിസിനെ കുറിച്ച് ഒരു കഥ കേട്ടിട്ടുള്ളൊരു സംഭവമായിരിക്കും. അതേക്കുറിച്ച് സ്ഥലത്ത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരച്ഛൻ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫ്രാൻസിസ് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനിങ്ങനെ വാ തുറന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഫ്രാൻസിസിന് അദ്ദേഹത്തിൻ്റെ സ്വസിദ്ധമായ ശരീരത്തിൽ ഒരു ലജ്ജ തോന്നി. അപ്പം അദ്ദേഹം ചോദിച്ചു, എന്നാ അച്ഛൻ ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ എന്നേക്കാൾ കൂടുതൽ അച്ഛൻ അറിയാവുന്നതല്ലേ ഉള്ളൂ, പിന്നെ എന്നെ അച്ഛനെ ഇതുപോലെ നോക്കുന്നത്? അപ്പം അച്ഛൻ പറഞ്ഞെന്നാണ് പറയുന്നത്, ഞാൻ ഇതല്ല, ഇതിനേക്കാൾ കൂടുതൽ കാര്യം എനിക്കറിയാം, പക്ഷെ നിൻ്റേതുപോലുള്ള വായിൽ നിന്ന് ആദ്യമായിട്ടാണ് ഞാനിത് കേൾക്കുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്ന പൗലോസ്ലീഹ റോമാലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്കിൻ്റെ അർത്ഥം, വിശ്വാസം ജീവിക്കുന്ന വ്യക്തി ക്രിസ്തുവിനെ പ്രഘോഷിക്കുമ്പോഴാണ് കേൾവിക്കാരിൽ വിശ്വാസം ഉണ്ടാകുന്നത് എന്നുകൂടി അതിനെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ തോന്നുന്നു.
ഉം.
അപ്പോൾ വിശ്വാസം എന്തുകൊണ്ട് എല്ലാവരിലേക്കും എത്തുന്നില്ല എന്ന് രണ്ടാമത്തെ കാരണം, വിശ്വാസം സ്വീകരിച്ച വ്യക്തി അത് തന്നിൽ ആക്ടിവേറ്റ് ആക്കിയിട്ടില്ല, ജീവിക്കുന്നില്ല.
ഉം. അതനുസരിച്ച് ജീവിക്കുന്നില്ല അല്ലേ?
അത് എന്ന് പറഞ്ഞാൽ വിശ്വാസം എന്ന് പറയുന്നത് ഒരു അമ്മ കുഞ്ഞിനെ മുല കൊടുക്കുന്നു, അമ്മ കുഞ്ഞിനെ മുല കൊടുക്കുന്നു, കുഞ്ഞ് വായിൽ വെച്ചിരിക്കുന്നു, പക്ഷെ കുഞ്ഞിന് വായ നല്ല കുഞ്ഞത് നുണയണ്ടേ.
ഉം.
അപ്പോൾ വിശ്വാസം എപ്പോഴും അത് ആക്ടിവേറ്റ് ആകുന്നത് പ്രത്യുത്തരിക്കുമ്പോഴാണ്.
ഓ.
അതിനെ വിശ്വാസം എന്ന് വിളിക്കാവുന്നത് തന്നെ വേണമെങ്കിൽ അത് പ്രത്യുത്തരിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് എപ്പോഴും വിശ്വാസത്തെക്കുറിച്ച് ഒരേ സമയത്ത് ദൈവത്തിൻ്റെ ദാനവും മറുഭാഗത്ത് മനുഷ്യൻ്റെ ഭാഗത്ത് പ്രത്യുത്തരവും കൂടി ചേരുന്നതാണ്. രണ്ടും വിശ്വാസത്തെ വേർതിരിക്കാൻ പറ്റത്തില്ല. ഒന്ന് തന്നെ ഉള്ളപ്പോൾ വിശ്വാസം വിളിക്കാനും പറ്റത്തില്ല.
വിശ്വാസത്തിൻ്റെ അനുസരണം എന്നൊക്കെ പറയുന്നതായിരിക്കും അല്ലേ?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അപ്പോൾ വിശ്വാസത്തിൻ്റെ അനുസരണം നടക്കുന്നില്ല. വിശ്വാസത്തിൻ്റെ അനുസരണം നടക്കാത്തത് കൊണ്ട് ഇവർക്ക് ഈ വിശ്വാസം സ്വീകരിച്ചവർക്ക് ഇത് ഊർജിതമായിട്ട് പങ്കുവയ്ക്കാൻ പറ്റുന്നില്ല, തീക്ഷ്ണമായിട്ട് പങ്കുവയ്ക്കാൻ പറ്റുന്നില്ല. ആ വിശ്വാസം സ്വീകരിച്ച് അത് സ്വയം അനുഗ്രഹമായി തീർന്നവർക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഓ
ഞാൻ സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്നൊക്കെ പൗലോസ് പറയുന്നത് തന്നെ അവർക്ക് അങ്ങനെ പറയുവോളം ഒരാത്മാവിനെ അകത്തു നിന്ന് നിർബന്ധിക്കുന്ന ഒന്നായിട്ടത് ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്ന പൗലോസ് പറയുന്ന പോലെ അതാരും പുറത്തു നിന്ന് മെത്രാണച്ചനോ അച്ഛനോ ആരും ഒന്നും പുറത്തു നിന്നൊന്നും പ്രേരിപ്പിക്കാതെ തന്നെ ആ വ്യക്തി സ്വയം ചാലകമായിട്ട് പ്രേരിതമായിട്ട് അങ്ങനെ അത് ആവേശപൂർവ്വം ചെയ്തു പോകുന്ന ഒന്നാണത്. അപ്പം അതുകൊണ്ട് ഒന്നെങ്കിൽ പ്രഘോഷിക്കുന്നവരുടെ പ്രശ്നത്തുണ്ട്, പ്രഘോഷണത്തിൻ്റെ പ്രശ്നമുണ്ട്.
ഉവ്വ.
പ്രഘോഷിക്കുന്നവരിലെ ആ ഒരു യഥാർത്ഥ ആത്മാർത്ഥതയില്ലായ്മയും അവർ തന്നെ സ്വയം അത് വേണ്ടത്ര അനുഭവിക്കാതുള്ള പ്രഘോഷണവും പിന്നെ കടന്നു വരുന്നവരുള്ള ആത്മാർത്ഥതയില്ലായ്മയൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. എന്ത് എന്ത് അത് ഇതൊക്കെ ഒരു കാരണമായിട്ട് പറയാവുന്നതാണ് കേട്ടോ. എങ്കിൽ തന്നെയും വിശ്വാസം സ്വീകരിച്ച വ്യക്തികൾക്ക് അത് അനുഭവമായിട്ടില്ല എന്നാണ് അതിൻ്റെ അടിസ്ഥാന വിഷയം.
ഓ
അതുകൊണ്ട് തന്നെ ചുറ്റുപാടുകളിലേക്ക് ഈ വിശ്വാസം പകരപ്പെടുന്നില്ല. മൂന്നാമത്തെ കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ യുക്തി. വിശ്വാസം ഇതുപോലെ ചുറ്റുപാടും കാര്യമായിട്ടിങ്ങനെ ശക്തി അത്ര തീക്ഷ്ണമായിട്ട് പ്രഘോഷിക്കുമ്പോൾ പോലും യുക്തി കൊണ്ട് നമുക്കതിനെ കോട്ട കെട്ടി നിർത്താം. കാരണം പിന്നെ ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുന്ന സ്വതന്ത്ര മനസ്സനുസരിച്ച് ദൈവത്തെ പോലും നിഷേധിക്കത്തക്ക രീതിയിലുള്ള സ്വതന്ത്ര മനസ്സുണ്ടല്ലോ, ഫ്രീഡം ഉണ്ടല്ലോ.
ഫ്രീഡം ഉണ്ടല്ലോ അല്ലേ?
അപ്പോൾ ആ ഫ്രീഡം ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യൻ തൻ്റെ യുക്തിയൊക്കെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ആ വിശ്വാസത്തെ അവൻ്റെ ഉള്ളിലേക്ക് പിന്നെ സ്വീകരിക്കാതെ ഇങ്ങനെ ഒരു മതിൽ തീർത്തുകൊണ്ടും അങ്ങനെ വിശ്വാസം അവനിലേക്ക് പ്രവേശിക്കാതിരിക്കും. അതൊന്നും ഒത്തിരി ഈ ഒരു കാലഘട്ടത്തിൽ എനിക്കൊന്നൊരു 18-19 നൂറ്റാണ്ട് തൊട്ടാണ് ഈ യുക്തിയുടെ ആ ഒരു യുക്തിവാദമൊക്കെ ശക്തമായ ലോകത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അതിപ്രസരം ഇപ്പം സോഷ്യൽ മീഡിയ വഴി ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതും വിശ്വാസം വേണ്ട രീതിയിലേക്ക് കടന്നു ചെല്ലുന്ന തടസ്സമായിട്ടുണ്ട്. നാലാമതൊരു കാര്യം പറയാവുന്നത്, വിശ്വാസം അതിൽ തന്നെ ഒരു പൂർണ്ണമായ ഒന്നല്ല. വിശ്വാസം ഒന്നിലേക്കുള്ളൊരു വിത്ത് പോലെയാണ്, അത് സ്നേഹത്തിലേക്കുള്ളൊരു വിത്ത് പോലെയാണ് വിശ്വാസം.
ഓ
അപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ തന്നെ കുറച്ചുകൂടി എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. വിശ്വാസം സ്വീകരിച്ച വ്യക്തി അതിനെ സ്നേഹമായി രൂപാന്തരപ്പെടുത്തുമ്പോൾ അത് ചുറ്റുപാടുള്ളവരിൽ വിശ്വാസം ജനിപ്പിക്കും. അപ്പം ഇന്ന് അനേകർക്ക് വിശ്വാസമുണ്ട്.
ഈശോ വിശ്വാസമുണ്ട്, അവർ വേണമെങ്കിൽ മലകളെ മാറ്റി ഒക്കെ എല്ലാം വിശ്വാസമൊക്കെ ഉണ്ട്. പക്ഷേ സെയിൻറ്റ് പോൾ പറഞ്ഞിരിക്കുന്ന പോലെ ആ വിശ്വാസത്തെ സ്നേഹമായിട്ട് രൂപാന്തരപ്പെടുത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ വിശ്വാസത്തിന് സൗന്ദര്യമില്ല. നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ഒതുങ്ങി നിൽക്കാതെ സ്നേഹപ്രമാണമായിട്ട് തന്നെ വളർത്തണമെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞിട്ടുണ്ട്.
ഓ
നമ്മൾ വിശ്വാസത്തിൻ്റെ പ്രമാണമായിട്ടിങ്ങനെ വിശ്വാസ പ്രമാണത്തിൽ നമ്മുടെ അതിനെ ഒതുക്കി നിർത്താതെ അതിനെ സ്നേഹപ്രമാണമായിട്ട് രൂപാന്തരപ്പെടുത്തണം എന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു ഓർമ്മിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിശ്വാസം അല്ലേ, സ്നേഹത്തിലൂടെ പ്രവർത്തനരഹിതമായ വിശ്വാസമാണ് പ്രധാനം സെയിൻറ്റ് പോളും പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഏറ്റവും ഒരുപക്ഷെ ഇന്ന് എല്ലാവരും വളരെ ഒബ്സർവ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ വിശ്വാസികൾക്ക് വിശ്വാസമുണ്ടെങ്കിലും വിശ്വാസികൾ ഒരു സ്നേഹത്തിലേക്ക് വളരുന്നില്ല എന്നത് ചുറ്റുപാടുള്ളവരെ ഈ വിശ്വാസത്തിലേക്ക് ആകർഷിക്കുന്നതിൽ നിന്ന് വലുതായിട്ട് തടയുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം.
ഓ
ഇങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്ന് ഞാൻ പറയുകയായിരുന്നു. ഇപ്പോൾ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ കാര്യങ്ങളല്ല ഇങ്ങനെ. പിന്നെ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ കൃത്യ നമ്പർ ഞാൻ ഓർക്കുന്നില്ല, മുമ്പൊരു എപ്പിസോഡിൽ പറഞ്ഞെന്ന് തോന്നുന്നു. അവിടെ 6 കാര്യങ്ങൾ പറയുന്നുണ്ട് ദൈവ നിഷേധം ഉണ്ടാകാനുള്ള കാരണങ്ങൾ. അത് ഭൂരിഭാഗവും വിശ്വാസികളുടെ ഭാഗത്തു നിന്നുള്ള കുറവുമായി ബന്ധപ്പെട്ട പറയുന്നത്.
ഓ
വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന പല പല കുറവുകളായിട്ട് ബന്ധപ്പെട്ട് ചുറ്റുപാടുള്ളവരിലേക്ക് അങ്ങനെ വിശ്വാസം കടന്നു വരാതിരിക്കാൻ വേണ്ടിയും ഉള്ളത് തളർന്നു പോകാൻ വേണ്ടിയൊക്കെ കാരണമായി തീരുന്നുണ്ട്.
അപ്പോൾ അത് വളരെ ക്ലിയർ ആയിരുന്നു. വിശ്വാസം ദൈവത്തിൻ്റെ ദാനമാണെങ്കിൽ പോലും പലപ്പോഴും നമുക്ക് തന്നെ അതിനെ ഒരു ദാനം സ്വീകരിക്കാതിരിക്കാനും അല്ലേ, നമ്മുടെ തന്നെ ചിന്തകൾ കൊണ്ട് അതിനെ തടഞ്ഞു നിർത്താനും ഒക്കെ സാധിക്കും. അത് അതിലുപരിയായിട്ട് ഇതായിട്ട് തോന്നി. കാരണം വിശ്വാസപ്രമാണം എന്ന് പറയുമ്പോൾ നമ്മൾ അതിലൊരു ചട്ടക്കൂട് കെട്ടി നിർത്തുവാണ്. അപ്പോൾ അത് അതിൽ നിന്നും പിന്നെയും അല്ലേ ഫ്ലറിഷ് ചെയ്ത് സ്നേഹപ്രമാണത്തിലേക്ക് പോകേണ്ടതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിശ്വാസം ഒരു ഡോറ് പോലെയാണല്ലേ, വേറെ വലിയൊരു കാര്യത്തിലേക്ക് വളർന്ന് വികസിക്കേണ്ടതാണെന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ വരുവാണ് ശരിക്കും.
അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് പറയുന്നുണ്ട്, വിശ്വാസ ആരംഭവും സ്നേഹം പൂർത്തീകരണമാണെന്ന്.
അപ്പം നമുക്ക് ഈ വിശ്വാസം എല്ലാവർക്കും എന്തുകൊണ്ടില്ല എന്നുള്ളതിന് വളരെ മനോഹരമായൊരു ഉത്തരമാണ് ബിജോർ നൽകിയത്. അപ്പം നമുക്ക് സ്വീകരിക്കുന്ന വിശ്വാസം എത്രത്തോളം ഉണ്ടെന്നുള്ളതിൻ്റെ ഇപ്പം ഈ ഒരു വിഷയത്തിൽ നമുക്ക് നല്ലൊരു വ്യക്തത കിട്ടിയെന്നാണ് വിചാരിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ ഒതുങ്ങാതെ നമ്മൾ അത് സ്നേഹത്തിലേക്ക് വികസിപ്പിക്കേണ്ടതാണെന്നുള്ളതും, അതുപോലെ നമുക്ക് കിട്ടിയ വിശ്വാസം മറ്റുള്ളവരുള്ള സ്നേഹത്തിൽ അത് ഷെയർ ചെയ്യുന്നില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് വിശ്വാസം ദൈവത്തിൻ്റെ ദാനമാണെങ്കിലും നമുക്ക് പല കാര്യങ്ങൾ കൊണ്ട് അതിനെ തടഞ്ഞു നിർത്താൻ പറ്റുമെന്നൊക്കെയുള്ള വളരെ ഗഹനമായിട്ടുള്ള കാര്യങ്ങളാണ് ബിജു പങ്കുവച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിശ്വാസ സംബന്ധമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുള്ള അവസരമുണ്ട്. 8111860062 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ അയക്കാവുന്നതാണ്. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ഈശോ അനുഗ്രഹിക്കട്ടെ.
ശരി.